ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും എന്തെടുക്കുക? ഇത് നമുക്ക് കുറച്ച് മാന്തൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാന്തലും നങ്കയും എല്ലാം കൂടാണേ. ഇതൊന്ന് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒരു കുട്ടി രണ്ട് മൂന്ന് പ്രാവശ്യം എന്നോട് ചോദിച്ചു, മാന്തലും നങ്കയൊക്കെ ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒന്ന് ഇടാമോന്നേ. അപ്പോൾ ഇന്ന് തീരെ പൊടിയാണ് കിട്ടിക്കൊണ്ടിരുന്നത്, ഇച്ചിരി വലുത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് അതങ്ങ് വീഡിയോ അങ്ങ് ഇടാമെന്ന് ഓർത്തേ. അപ്പോൾ ഞാൻ ഈ കത്രികയൊക്കെ എടുത്ത് തൊലി നമ്മളിതിൻ്റെ തൊലി ഉരിച്ച് കളഞ്ഞാണ് എടുക്കുന്നുണ്ട്. ഈ മാന്തലിൻ്റെ ഇങ്ങനെ എടുക്കണം. തൊലി ഉരിക്കാതെ നമ്മളിങ്ങനെ ചെതുമ്പി എടുക്കുന്നത് കൊണ്ട് കേട്ടോ, ഈ പുറത്ത് ഡാർക്ക് ഷെയ്ഡുള്ള അത് നമ്മൾ നല്ല കട്ടി ആയിട്ടുള്ള ഇച്ചിരി ഹാർഡായിട്ടുള്ള തൊലിയാണ്. അപ്പോൾ അത് നമ്മൾ ചെതുമ്പി എടുക്കാൻ പറ്റില്ല, നമുക്കത് തൊലി ഉരിഞ്ഞ് തന്നെ അത് എടുക്കണം. അപ്പോൾ ഇത് രണ്ട് വശം ചിറകരിഞ്ഞുണ്ടല്ലോ. അപ്പോൾ കത്രിക ഉണ്ടെങ്കിൽ കത്രിക, അല്ലെങ്കിൽ പിച്ചാത്തിക്കാണെങ്കിൽ അങ്ങനെ ചിറക് വെട്ടിയിട്ട് നമ്മളിത് അതിൻ്റെ തലഭാഗം മുറിച്ചിട്ട് അവിടെ നമ്മളിങ്ങനെ തൊലി പതുക്കെ വലിച്ച് മാംസം പോകാതെ വലിച്ച് പതുക്കെ അങ്ങ് ഉരിഞ്ഞാൽ മതി കേട്ടോ. ഇച്ചിരി തൊലിയൊക്കെ ഉരിയാനുള്ള ബുദ്ധിമുട്ടുള്ള ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ഐസ് ഇടുമ്പോൾ എടുത്തുരിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങ് വരും കേട്ടോ. അപ്പോൾ ഞാൻ ദേ തൊലി പതുക്കെ ഉരിയിച്ചെടുക്കുവാണ്. മാംസം ഒട്ടും തന്നെ പോകാതെ നമുക്ക് വലിച്ചെടുക്കാം. ആദ്യമായിട്ട് ചെയ്യുമ്പോൾ കുറച്ച് ഭയങ്കര കഷ്ടപ്പാടായിട്ടൊക്കെ തോന്നും കേട്ടോ. ഇത് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. വയറും കൂടെ നമ്മൾ വയറിലെ അഴുക്കൊക്കെ എടുത്ത് കളഞ്ഞ് വൃത്തിയായിട്ട് നമുക്ക് എടുക്കാവേ. ഇത് മാന്തലെന്നാണ് ഞങ്ങളുടെ ഇവിടെ പറയുന്നത് കേട്ടോ ഇതിന്. അപ്പം നങ്ക ഇതിൻ്റെ ചെറുതിനാണ് നങ്കയെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു ചെറിയ നങ്ക മീനാണേ. അപ്പോൾ ഇതും കൂടെ ഞാനൊന്ന് ക്ലീൻ ചെയ്യട്ടെ. ഇത് ഞാൻ നമ്മ ചെതുമ്പി എടുക്കുന്ന ഇതാണ്. ഇതിൻ്റെയും തൊലി നമുക്ക് ഉരിച്ചെടുക്കാം. ഇത് കേട്ടോ, ചെതുമ്പി എടുത്ത് ഇച്ചിരി കൂടെ ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇതിൻ്റെ അത്ര കട്ടിത്തൊലിയല്ലല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെയുള്ള മീനിൻ്റെ ഇതുപോലുള്ള ചെറുതിൻ്റെ തൊലി ഉരിച്ചെടുത്ത് ഒട്ടും ടേസ്റ്റ് കാണത്തില്ല കറിക്ക്, അല്ലെ വറുത്തെടുക്കണം. നമ്മളിതിങ്ങനെ എടുക്കുകയാണെങ്കിൽ കറി വെച്ച തേങ്ങാക്കറിയൊക്കെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല ക്ലീൻ ചെയ്ത് നല്ല നല്ലതുപോലെ അതിൻ്റെ ചിറകൊക്കെ അരിഞ്ഞ് ചെതുമ്പി എടുത്തു കഴിഞ്ഞാൽ ക്ലീനാകും. ഉപ്പിട്ട് തേച്ചെടുത്താൽ മതി. അപ്പോൾ തൊലി ഉരിച്ചെടുക്കുന്നെങ്കിൽ അങ്ങനെ വേണേലും ചെയ്യും. ഇപ്പം ഞാൻ മാന്തൽ വെട്ടിയ കണ്ടല്ലോ, അതുപോലെ സൈഡ് കത്രികയോ പിച്ചാത്തിയോ അതിന് വേണ്ടി അതെടുത്ത് കഷ്ണിച്ചിട്ട് അല്ല ചിറകരിഞ്ഞിട്ട് നമുക്കതും ഇതുപോലെ തൊലി ഉരിച്ചെടുക്കാം. മാംസം ഒട്ടും പോകാതെ പതുക്കെ പതുക്കെ വലിച്ചെടുത്താൽ മതി കേട്ടോ. ഇത് ഞാനിപ്പോൾ ദേ കണ്ട തൊലി പിന്നെ ചെതുമ്പി കളഞ്ഞ നങ്കയാണത്. അത് നല്ല വൃത്തിയായിട്ട് കിട്ടിയ കണ്ടോ. അതിൻ്റെ അകത്ത് ഇതെല്ലാം എടുത്ത് കളയണം.
അപ്പോൾ അതേ മോഡലിൽ വേറൊരു ഇതാണ്. ഇത് ഇച്ചിരി കണ്ട ഭയങ്കര കട്ടിയായിട്ടുള്ള ഇതാണ്. അപ്പോൾ ഇത് നമുക്ക് മുളക് കറി വെക്കാനും തേങ്ങാക്കറി വെക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചില മീൻ തൊലി ഉരിച്ചാൽ കൊള്ളത്തില്ല, പക്ഷേ ഇത് തൊലി ഉരിച്ചാൽ ഇതിന് ഇച്ചിരി കൂടെയൊക്കെ കട്ടിയിലുള്ള മാംസമായതുകൊണ്ട് നമുക്കത് തൊലി ഉരിച്ചിട്ടാണെങ്കിലും കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് തൊലി ഉരിച്ച് തന്നെ എടുക്കണ്ട, അല്ലാതെ നമുക്ക് ചെതുമ്പി എടുക്കാൻ പറ്റത്തില്ല. മീനിൻ്റെ തൊലിക്ക് അത്ര ആടായിട്ടുള്ള തൊലിയാണ് കണ്ടോ. ഇതുപോലെ ഒഴിച്ചാൽ നല്ല കട്ടിയിലുള്ള തൊലിയാണ് ഊരിപ്പോരുന്നത് കണ്ടോ. ഇങ്ങനെ വലിച്ചൂരി എടുത്താൽ മതി. ചിലവർക്കത് ഭയങ്കര ഭയങ്കരമായിട്ടും കഷ്ടപ്പാടായിട്ട് തോന്നുവേ. അപ്പോൾ ഒരു എന്നോട് ഒരു കുട്ടി, ഒരു സബ്സ്ക്രൈബർ അന്നേരം എന്നോട് ഇങ്ങനെ ചോദിച്ചു, ചേച്ചി ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്കത് നങ്ക നങ്ക ഇതുപോലുള്ള വലിയ മാന്തലൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇരിക്കുമായിരുന്നു വീഡിയോ ഇടാൻ. അപ്പോൾ ഇത് ചെയ്യാനറിയാൻ പാടില്ലാത്തവരുണ്ടല്ലോ, അവർ കാണാൻ വേണ്ടിയിട്ടിട്ട വീഡിയോ ആണ് കേട്ടോ. ഞാൻ രണ്ട് മൂന്നെണ്ണം അങ്ങനെ ചെയ്ത് കാണിക്കുവാണ്. എന്താണെന്ന് വെച്ചാൽ നല്ലതുപോലെ മനസ്സിലായിട്ട്. ഇതും വേണ്ട, ഇത് വേറെ നങ്ക തന്നെ വലിയ ടൈപ്പിലെയാണ്. ഇതും നമുക്കതുപോലെ തന്നെ തൊലി ഉരിച്ച് എടുക്കാം, അല്ല ആ തൊലി ഉരിച്ചാൽ ചെതുമ്പിയോ എടുക്കാം. അപ്പം നല്ലതുപോലെ വെട്ടി ഞാനിതിൻ്റെ ഇത് ചുണ്ടരിഞ്ഞൊന്ന് വെട്ടി കാണിക്കാം. നമുക്ക് വറുക്കാനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ നമ്മൾ ചുണ്ടരിഞ്ഞിട്ട് വേണ്ട ഇങ്ങനെ വെട്ടിയെടുത്താൽ മതി കേട്ടോ. ഇത് ഞാനിപ്പോൾ ഇങ്ങനെ ചെതുമ്പി എടുക്കുകയാണ്. ഇതിനൊട്ടും തന്നെ ചെതുമ്പലും ഇല്ല, കട്ടിയില്ലാത്ത തൊലിയാണ് കണ്ട, ഒട്ടും തന്നെ ചെതുമ്പലില്ല. അപ്പോൾ നമുക്ക് ഒന്ന് കണ്ട ഒട്ടും തന്നെ ചെതുമ്പലില്ലല്ലോ ഇത്. അപ്പോൾ ആ അഴുക്കൊന്ന് നമുക്ക് ചിരണ്ടി കളഞ്ഞിട്ട് നമുക്കത് വറുത്തെടുക്കാം. വറുക്കാനായിട്ട് എടുക്കാം കേട്ടോ. വറുക്കാനായിട്ടൊക്കെ ഇങ്ങനെ ചുണ്ടരിഞ്ഞ് വെട്ടിയാൽ നല്ല ഇതാണ്. അപ്പോൾ അതും അങ്ങനെ പല സൈസിലുള്ള മീനുണ്ടായിരുന്നു കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഞാനിതൊന്ന് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇട്ടേക്കാന്ന് ഓർത്തത്. കണ്ടോ, ഇത് ആ മോഡൽ മീൻ തന്നെ. ഇതുപോലെ നമ്മൾ കത്രി കൊണ്ട് എളുപ്പം കേട്ടോ അതിൻ്റെ ചിറകരിയിൽ, അല്ലെ കൈ മുറിയും, ഭയങ്കര കഷ്ടപ്പാടാണ്. ഇങ്ങനെ പിച്ചാത്തി വെച്ചിങ്ങനെ ചിറകരിഞ്ഞ് ഇങ്ങനെ വട്ടത്തിങ്ങനെ അരിഞ്ഞു പോകുകയെന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ കത്രിയാണ് നമുക്കിങ്ങനെ വെട്ടി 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 പെട്ടെന്ന് വിടാം, തൊലി വലിച്ചൂരിയെടുക്കുകയും ചെയ്യാം പെട്ടെന്ന്. അപ്പോൾ ഇത് മാങ്ങായിട്ട് തേങ്ങാക്കറിയൊക്കെ വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. മുളക് കറി വെച്ചാലും കൊള്ളാം. നമ്മളൊത്തിരി മുളകൊന്നും എടുക്കാതെ ഇച്ചിരി മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ, ഒരുപാട് എരിവ് ദശക്കനമില്ലാത്ത മീനല്ലേ, അപ്പോൾ ഒത്തിരി എരിവങ്ങ് പാടില്ല, എന്നാലും എടുക്കാം കേട്ടോ. നല്ലതുപോലെ മുളക് കറി വെച്ചാലും അടിപൊളി. ഞാനിതൊക്കെ വറക്കാനായിട്ട് എടുക്കാനാണ് കേട്ടോ ഇങ്ങനെ വെട്ടിയെടുത്തത് കേട്ടോ. വറക്കാൻ വറക്കാൻ പറ്റിയ മീനാത്.
അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ വെട്ടുന്ന ഒന്നുകൂടെ ഒന്നുകൂടെ കാണിക്കുവാണ് കേട്ടോ. അറിയാൻ പാടില്ലാത്തവർ കാണുമല്ലോ, അവർ കണ്ടോട്ടെ. അപ്പോൾ ഇതുപോലെ ചുണ്ട് ഇത് തല ഇങ്ങനെ വെട്ടിക്കളഞ്ഞ് നമുക്കതിൻ്റെ വയറ്റിലെ അഴുക്കൊക്കെ നമുക്ക് തൊലി ഉരിയുമ്പോൾ തന്നെ വയറ്റിലെ അഴുക്കൊക്കെ ഇങ്ങനെ നമുക്ക് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. കണ്ടോ, നല്ല വയറൊക്കെ ക്ലീനായിട്ട് കിട്ടുന്നത്. പച്ചയായിരുന്നു കേട്ടോ, പച്ച നങ്ങയായിരുന്നു. ചീഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു വകയ്ക്ക് നമുക്ക് കൊള്ളത്തില്ല. കറി വെച്ചാൽ കൊള്ളില്ല, രുചിക്കത്തില്ല, വറുത്താലും രുചിയില്ല. പച്ച ഈ സംഗതി പച്ച കിട്ടണം നമുക്കെങ്കിൽ മാത്രമേ ഇത് കറി വെച്ചാൽ കൊള്ളത്തുള്ളൂ. തൊലി ഉരിച്ചെടുക്കാനാണെങ്കിലും ഒക്കെ ആണെങ്കിലും നമുക്ക് പച്ച കിട്ടണം, ഉടവാണെങ്കിൽ കൊള്ളത്തില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻറ്റും ചെയ്യണം കേട്ടോ. അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ വേറെ വീഡിയോസൊക്കെ ഇട്ട് അതെല്ലാവരും ഒന്ന് കണ്ട് അഭിപ്രായങ്ങളൊക്കെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ് ചെയ്യണം കേട്ടോ. ദേ ഞാനെല്ലാം വെട്ടി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ശരി, ടാറ്റാ.